എന്റെ സാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കത് വിഷമമാണ്.
പത്ത് ലക്ഷം രൂപ.
അതാ പറഞ്ഞു എനിക്ക്
ഞങ്ങളിൽ ഒരാളാ ഞങ്ങളെ സാറ്.
അത് ഓർക്കുമ്പോ നമുക്ക് ഈ സാറിനെ ഇങ്ങനെ കൊണ്ടുപോയെന്ന് പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഇന്ന് തെറ്റ് ചെയ്തില്ല, തെറ്റ്
ശരി, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണ്ടേ?
തീർച്ചയായും, തീർച്ചയായും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
ചെയ്തില്ല സാറേ, ചെയ്തില്ല,
സാറേ, തെറ്റ് ചെയ്താൽ മാത്രം.
ചെയ്തില്ല.
പുള്ളി എന്താ തെറ്റ് ചെയ്തേ?
ആ തെളിവില്ല.
കമന്റ് ആർക്കും പറയാം.
ഒരു സദസ്സിലല്ലേ
ഇന്ത്യ ലോകത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും കമന്റ് പറയാം.
കേസ് കൊടുക്കാന്ന് പറയുമ്പോ അതിനു മുമ്പ് പറയണ്ടേ?
ആ സ്ത്രീ ആ സ്ത്രീക്ക് അതിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കണം. കറക്റ്റ്.
ഞങ്ങള് പത്തനംതിട്ട റാന്നിന്നാ വന്നേ.
അതിനെ പിടിച്ചട.
പത്ത് ലക്ഷം രൂപ ഈ ബോച്ചേറ്റിയിലൂടെ എനിക്ക് പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ. എന്റെ പേര് ലീലാമ്മ ജോൺ എന്നാണ്. പക്ഷെ എനിക്കൊരു പത്ത് ലക്ഷം രൂപ തന്ന് ഈ സാറിനെ ഞാൻ വന്ന് കണ്ട് എന്റെ കൈ തന്നതാ ചെക്ക്. അത് ഓർക്കുമ്പോ നമുക്ക് ഈ സാറിനെ ഇങ്ങനെ കൊണ്ടുപോയെന്ന് പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഇന്ന് തെറ്റ് ചെയ്തില്ല, തെറ്റ്
ശരി, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണ്ടേ?
തീർച്ചയായും, തീർച്ചയായും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
ചെയ്തില്ല സാറേ, ചെയ്തില്ല,
സാറേ, തെറ്റ് ചെയ്താൽ മാത്രം.
ചെയ്തില്ല.
പുള്ളി എന്താ തെറ്റ് ചെയ്തേ?
ആ തെളിവില്ല, തെറ്റില്ല.
പിന്നെ ഫിസിക്കലായിട്ട് എന്തെങ്കിലും ചെയ്തോ? കമന്റ് ആർക്കും പറയാം.
ഒരു സദസ്സിലല്ലേ
ഇന്ത്യ ലോകത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും കമന്റ് പറയാം. എനിക്കും പറയാം, ആർക്കും പറയാം. എന്താണ് കമന്റ് പറഞ്ഞത്? അങ്ങനെ നിങ്ങൾ നിങ്ങളും കമന്റ് ഇടുന്നതാണ്. നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ഇടാം. എന്താണ് സ്വദേശി കുഞ്ഞുമോള് മേഡം പത്ത് ലക്ഷം രൂപ
ലക്ഷം രൂപ മേടിച്ച എന്റെ സാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്കത് വിഷമമാണ്.
അതാ പറഞ്ഞു എനിക്ക്
ഞങ്ങളിൽ ഒരാളാ ഞങ്ങളെ സാറ്.
ബോച്ചയുടെ തേയില വാങ്ങിച്ച് പത്ത് ലക്ഷം രൂപ അടിച്ച പന്തളം സ്വദേശി കുഞ്ഞുമോൾ മേഡമാണ്.
എനിക്കും അതെ, എനിക്ക് ഞാൻ ചേത്തക്കല് റാന്നി സ്വദേശിയായ എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നതാ.
അത് കാരണം പുള്ളിക്കാരന്റെ പുള്ളിയുടെ
അങ്ങനെ അങ്ങനെ കള്ളം പറയുന്ന കള്ളം പറയുന്ന സ്ത്രീകളെ നാട്
അതിനാ ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ബോച്ചെ പിടിച്ച് അകത്തിട്ടേനാ ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നതാ ഈ ബോച്ചയുടെ ടീമിലൂടെ, അറിയാമോ? ടീമിലൂടെ. പക്ഷെ അത് ഈ ബോച്ചെ ഇങ്ങനെ അകത്ത് പോയെന്ന് പറയുമ്പോ എന്റെ ദൈവത്തെ കൊണ്ടിട്ട പോലെ ഞാൻ കാണുന്നത്. ഉന്തുന്നു ചാനലുകാരെല്ലാം ആ കൊണ്ടുപോയ സമയത്ത് ഉന്തിയപ്പോ എന്റെ മനസ്സിൽ വന്ന വേദന എന്നാ, കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിക്കൊണ്ട് പോകുന്ന പോലെ കൊണ്ടുപോയി. അത് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അത് ഞങ്ങൾ അതിന്റെ പ്രതിഷേധം അറിയിക്കാനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ കൊണ്ടുപോകും.
കമ്പനിയുടെ പത്ത് ലക്ഷം.
ഇതിനെക്കാൾ കൊലപാതകങ്ങൾ നടന്നിട്ട് ഇവിടെ ശിക്ഷിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞത് ബോച്ചയുടെ കാര്യമല്ല എന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? കള്ളക്കേസിൽ കള്ളക്കേസിൽ കുടുക്കി കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ
കേസ് കൊടുക്കാന്ന് പറയുമ്പോ അതിനു മുമ്പ് പറയണ്ടേ?
ആ സ്ത്രീ ആ സ്ത്രീക്ക് അതിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കണം. കറക്റ്റ് കറക്റ്റ്.
ആ കള്ളക്കേസ് കൊടുക്കുന്നതിന് ആ സ്ത്രീക്കെതിരെ ഞങ്ങൾ ഒരു കൂട്ടം സ്ത്രീകൾ ഇറങ്ങാൻ പോവാ.
നിരവധി സ്ത്രീകൾ, നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ പോലും അവരുടെ നിഷ്-
ഞങ്ങൾ അന്നും ഇന്നും എല്ലാം ഇഷ്ടപ്പെട്ടു.
ഞങ്ങള് കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ടെങ്കിൽ അതിൽ ആയിരം മടങ്ങും പതിനായിരം മടങ്ങും ബോച്ചെ വിശ്വസിക്കുന്നവരും സ്നേഹിക്കുന്നവരും ആരാധിക്കുന്നവരുമാണുള്ളത്.
Boche ki! Vijay ki! Vijay ki! Boche ki!